നമസ്കാരം. വർഷഫലത്തിൽ മേടം രാശി, മേടം രാശിയിൽ ഉൾപ്പെട്ട് വരുന്ന അശ്വതി, ഭരണി, കാർത്തിക ഈ നക്ഷത്രക്കാർക്ക് ഒരുപാട് ഐശ്വര്യവും വിജയവും അംഗീകാരവും ലഭിക്കുന്ന ഒരു വർഷം തന്നെയാണ്. അവരാഗ്രഹിച്ച രീതിയിലുള്ള ഒരു ജീവിതം പടുത്തുയർത്തുവാൻ സാധിക്കുന്ന ഒരു വർഷം. കൂടാതെ ആരോഗ്യനില മെച്ചപ്പെടുകയും അംഗീകാരങ്ങൾ ലഭിക്കുകയും വിജയങ്ങൾ ഉണ്ടാകുകയും സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുകയും ചെയ്യുന്ന ഒരു വർഷമാണ് ഈ ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള ഒരു വർഷ കാലഘട്ടത്തിൽ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ വരുവാൻ പോകുന്നത്. നിങ്ങൾക്ക് ഈ ഒരു വർഷഫലം, അതിലുണ്ടാകുന്ന ഗുണഫലങ്ങളും ദോഷഫലങ്ങളും പൂർണ്ണമായും എന്താണെന്ന് നോക്കാം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എല്ലാ ദിവസവും പുതിയ പുതിയ വീഡിയോകൾ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യൂ. ജാതകഫലം അറിയുന്നതിന് ഫോണിൽ ഫോൺ നമ്പറിൽ വാട്സാപ്പിൽ തന്നെ മെസ്സേജ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. വിളിച്ചാൽ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് വാട്സാപ്പിൽ മെസ്സേജ് അയക്കുന്നവർക്ക് വാട്സാപ്പ് വഴി തന്നെയാണ് മറുപടി നൽകുന്നത്. ജാതകഫലം അറിയുന്നതിന് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്തോളൂ. കൂടാതെ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യം തന്നെയാണ് നമ്മുടെ പൂജയുടെ കാര്യം. നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി എല്ലാ മാസവും ക്ഷേത്രത്തിൽ ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടന്നു വരികയാണ്. ഈ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തി നിങ്ങളുടെ ആവശ്യമനുസരിച്ച് എന്താണോ നിങ്ങളുടെ ബുദ്ധിമുട്ട് അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ പേരും നക്ഷത്രവും കമൻറ്റ്, എന്താണ് ജീവിതത്തിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് എന്നുള്ളതും കൂടി കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഒരു ചെറിയൊരു ആശ്വാസം നൽകുവാൻ സാധിച്ചാൽ അത് തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയൊരു സന്തോഷം. അപ്പോൾ അശ്വതി, ഭരണി, കാർത്തിക മേടം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷത്തിൽ ഒരുപാട് നേട്ടങ്ങളും വിജയങ്ങളും അംഗീകാരങ്ങളും ലഭിക്കുവാൻ സാധ്യത ഏറെ കൂടുതലാണ്. എന്നിരുന്നാലും തടസ്സങ്ങൾ വരുവാനും അതുപോലെ സാധ്യതയുണ്ട്. കാര്യതടസ്സങ്ങൾ അത് നിങ്ങൾക്ക് അതിജീവിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. കാരണം ആദ്യം ഇറങ്ങുന്ന ഒരു എന്ത് കാര്യത്തിന് ഇറങ്ങിയാലും ആദ്യം ഒരു തടസ്സം വരികയും അതിനുശേഷം വിജയത്തിൽ എത്തിച്ചേരുകയും ചെയ്യുന്ന ഒരു വർഷം തന്നെയാണ്. അപ്പോൾ ഒരു തടസ്സം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് അടുത്തൊരു വിജയം ഉടൻ തന്നെ അതിൻ്റെ പുറകെ വരുന്നുണ്ട്. ഒരു വീഴ്ച വരികയോ ഒരു അപമാനം സംഭവിക്കുകയോ നിങ്ങളെ കളിയാക്കുകയോ അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് വരികയോ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പിച്ചോളൂ, വരും ദിവസങ്ങളിൽ ഇതിന് മുകളിലൂടെ അല്ലെങ്കിൽ ഇതിനേക്കാളും അധികാരത്തോടു കൂടി അല്ലെങ്കിൽ ഇതിനേക്കാളും സാമ്പത്തിക നേട്ടത്തോടു കൂടി ജീവിതത്തിൽ ഉയർന്നു വരുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യം ഒന്നും തന്നെയില്ല. ഒരു വീഴ്ച വന്നാലോ വിഷമം വന്നാലോ പേടിക്കേണ്ട, ഉടൻ തന്നെ നിങ്ങൾക്കൊരു മാറ്റമുണ്ടാകും, നല്ലൊരു വിജയമുണ്ടാകും. എന്നാൽ വിദ്യാർത്ഥികൾ വളരെയധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. നിങ്ങളുടെ മടിയും അലസതയും നിങ്ങൾക്ക് മാർക്ക് കുറയുവാനും നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള അഡ്മിഷൻ ലഭിക്കാതെ വരികയും നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പഠിത്തം പൂർത്തിയാക്കാൻ പറ്റാതെ വരിക വരുവാനും സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകേണ്ട കാലഘട്ടം തന്നെയാണ്. വിദേശത്ത് പോകുവാനൊക്കെ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളുണ്ടാവും. അപ്പോൾ അവർക്ക് എക്സാമിനൊക്കെ തടസ്സം വളരെയധികം കൂടുതലായി കാണുന്നുണ്ട്.
ആത്മാർത്ഥമായി പഠിക്കുക. പഠിച്ചതിന് ശേഷം മാത്രം അതിനുവേണ്ടി, കാരണം ഒരുപാട് സാമ്പത്തികമൊക്കെ ചിലവാക്കിയാണ് സാധാരണക്കാർ പുറത്തോട്ട് പോകുവാൻ വേണ്ടി ഈ ടെസ്റ്റുകളൊക്കെ എഴുതുന്നത്. ഒരുപാട് ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്, അറിയാം. അപ്പോൾ അവർക്കൊക്കെ ഈ മേടം രാശിയിൽ ഉൾപ്പെട്ട് വരുന്ന വ്യക്തികൾക്ക് നല്ല രീതിയിൽ തടസ്സം കാണുന്നുണ്ട്. വളരെയധികം സൂക്ഷിക്കുക. ആത്മാർത്ഥമായി പഠിച്ച് മുന്നോട്ട് പോകുന്നത് നല്ലത് തന്നെയായിരിക്കും. നിങ്ങളുടെ സംസാരവും എടുത്തുചാട്ടം, മുൻകോപം, ഇത് മുഖാന്തരം നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അപവാദങ്ങൾ, ശത്രുതകൾ ഇതെല്ലാം വരുവാനും സാധ്യതയുണ്ട്. കുടുംബജീവിതത്തിൽ പ്രശ്നമുണ്ടാകുന്നു. കൂടാതെ സുഹൃത്തുക്കൾ തമ്മിൽ നിസ്സാരമായ കാര്യത്തിന് നമ്മുടെ എടുത്തുചാട്ടം മൂലമോ അല്ലെങ്കിൽ നമ്മുടെ മുൻകോപം മൂലമോ നമ്മുടെ സംസാരം മൂലമോ ഒക്കെ ഒരുപാട് പ്രശ്നങ്ങൾ വരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ സംസാരം വളരെയധികം നിയന്ത്രിക്കുക, എടുത്തു ചാടി സംസാരിക്കരുത്. നമ്മുടെ മുന്നിൽ നിൽക്കുന്ന വ്യക്തി അതാരാണെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം സംസാരിക്കുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. വീട്ടിനുള്ളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ നോക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. കാരണം ഗൃഹനാഥൻ വീട്ടിനുള്ളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായാൽ ആ വീട്ടിലെ എല്ലാ വ്യക്തികൾക്കും അതിൻ്റേതായ നെഗറ്റീവ് അനുഭവം ഉണ്ടാകുകയും കുഞ്ഞുങ്ങൾക്ക് പഠിക്കുവാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു, അവിടെ ഒരു സന്തോഷം നഷ്ടപ്പെടുന്നു, ജീവിതം ഒരു വിജയത്തിലെത്തിച്ചേരാൻ പറ്റാത്ത അവസ്ഥയിലൂടെ പോവുകയായിരിക്കും. നമുക്കത് കാണുവാൻ സാധിക്കും. അപ്പോൾ നമ്മളുടെ വീട്ടിലുള്ള അന്തരീക്ഷം കൃത്യമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഗൃഹനാഥനും ഗൃഹനായികയ്ക്കും മാത്രമേ കഴിയുകയുള്ളൂ. രണ്ടുപേരുടെയും സംസാരം, എടുത്തുചാട്ടം, പ്രവൃത്തികൾ ഇതെല്ലാം വളരെയധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. എങ്കിൽ മാത്രമേ സന്തോഷകരമായൊരു ജീവിതം നയിക്കുവാൻ സാധിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് ഈ വീട്ടിലെ ഗൃഹനാഥൻ്റെ പക്കലൊക്കെ കാണുന്ന ഒരു സ്വഭാവമാണ് ഈ മദ്യപാന ടെൻഡൻസിയൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ, ഈ ഒരു വർഷസമയം അത് കൂടുവാൻ സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. കഴിയുന്നതും അത് നിർത്തിക്കഴിഞ്ഞാൽ സന്തോഷകരമായ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കും. സാമ്പത്തികപരമായിട്ടുള്ളൊരു നേട്ടമുണ്ടാക്കുവാൻ സാധിക്കും. അപ്പോൾ ലഹരി വസ്തുക്കളുടെ ഉപയോഗം കൂടുതലായി കാണുന്നുണ്ട്, വളരെ അധികം ശ്രദ്ധിക്കുക. എന്നാൽ മുതിർന്ന ആൾക്കാർക്ക് മാത്രമല്ല, വിദ്യാർത്ഥികളായ വ്യക്തികളുണ്ടെന്നുണ്ടെങ്കിൽ അവരെയും അതുപോലെ തന്നെ നമ്മൾ കൂടുതൽ ശ്രദ്ധയിൽ ഉൾപ്പെടുത്തുക. അവർക്കതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇന്നവർ സുഹൃത്തുക്കളോടൊപ്പം ചേർന്ന് ചെറിയ രീതിയിൽ ലഹരി ഉപയോഗിക്കുന്നത് നാളെ അവരുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചേക്കാം. അതുകൊണ്ട് അവരോട് പറഞ്ഞ് മനസ്സിലാക്കുക. നമ്മൾ വഴക്ക് പറയുവാനോ അവരെ ഉപദേശിക്കുവാനോ നിൽക്കാതെ നമ്മൾ അതിൻ്റെ വരും വരായികൾ എന്തൊക്കെയാണെന്നുള്ളത് വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അവർക്കതല്ല സന്തോഷമായിട്ടുള്ളത്. പല കാര്യങ്ങളും ജീവിതത്തിലുണ്ട്. ലഹരി അല്ല ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു സുഖമെന്ന് കരുതിയാണ് വിദ്യാർത്ഥികൾ നടക്കുന്നത്. അതൊന്നുമല്ല, അതിനേക്കാളും ഒരുപാട് വിജയങ്ങളും നേട്ടങ്ങളും ജീവിതവും ബാക്കി നിൽക്കുകയാണ്. അപ്പോൾ വിദ്യാർത്ഥികളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. വാഹന സംബന്ധമായിട്ടുള്ള നഷ്ടങ്ങൾ വരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ജീവിക്കുവാൻ വേണ്ടി, അതായത് ഒരു ഉപജീവന മാർഗമായി വാഹനമൊക്കെ എടുക്കുന്ന ഒരുപാട് ഈ ഡ്രൈവർമാർ ഓട്ടോറിക്ഷ അല്ലെങ്കിൽ ടാക്സി ഓടിക്കുന്നവർ, ഇങ്ങനെ ഒരുപാട് വാഹനങ്ങളൊക്കെ എടുത്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം എന്നാഗ്രഹിക്കുന്ന വ്യക്തികളുണ്ടാകും. വളരെയധികം ശ്രദ്ധയോടുകൂടി ആലോചിച്ച് നമ്മളെ കൊണ്ട് കഴിയുമോ, ഞാനതെടുത്താൽ എനിക്ക് വിജയത്തിൽ എത്തിച്ചേരണം എന്നെല്ലാം വളരെ ശ്രദ്ധാപൂർവം ആലോചിച്ചതിന് ശേഷം മാത്രം അതിലോട്ട് ഇറങ്ങുക. അല്ലെങ്കിൽ അതിലും നഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ജോലി സംബന്ധമായി വാഹന സംബന്ധമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന വ്യക്തികളുണ്ട്. ഇപ്പോൾ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുന്നവരുണ്ട്, ഡ്രൈവർമാരുണ്ട്, നിത്യവും ടാക്സി ഓടിക്കുന്ന വ്യക്തികളുണ്ട്, ഇതിൻ്റെ സ്പെയർ പാർട്സ് കടകളൊക്കെ ഇട്ടിരിക്കുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാർ ഈ മേഖലയിൽ ജോലി ചെയ്യുന്നു. അപ്പോൾ ജോലിക്ക് ചെറിയ തടസ്സം, വാഹന സംബന്ധമായി ചെയ്യുന്ന ജോലികൾക്കും അതിൻ്റെ ഒരു ബിസിനസ്സുകൾക്കും എല്ലാ തടസ്സം. അപ്പോൾ വലിയ വലിയ വാഹനങ്ങൾ വിൽക്കുന്ന ആൾക്കാരുണ്ട്, ചെറിയ വാഹനത്തിൻ്റെ പാഴ്സുകൾ വിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും ബിസിനസ്സിലൊരു തടസ്സം വരുന്നുണ്ട്. അവിടെ ജോലി ചെയ്യുന്ന വ്യക്തികൾക്കൊരു തടസ്സം വരുന്നുണ്ട്. ഒന്ന് സൂക്ഷിക്കുന്നത് വളരെയധികം നല്ലത് തന്നെയായിരിക്കും. ചെറിയ രീതിയിലുള്ള അസുഖങ്ങൾ നിങ്ങൾക്കുണ്ടാകും ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാറ്റമുണ്ടാകും മാറ്റമുണ്ടാകും നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് നയിക്കുവാനും സാധിക്കും. കുടുംബജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകുവാനും സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. ദാമ്പത്തിക ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങളും നിങ്ങൾക്ക് വീട്ടുവാൻ സാധിക്കും. കൂടാതെ സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകുവാനും സാധിക്കും. ജോലി സ്ഥലത്തും ബിസിനസ് സ്ഥലത്തുമെല്ലാം നിങ്ങൾക്കുണ്ടായ പ്രശ്നങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നല്ല രീതിയിലൊരു ജീവിതം നയിക്കുവാൻ സാധിക്കും. ഈ ഒരു വർഷക്കാലഘട്ടം നിങ്ങൾ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, ഭഗവാനെ പ്രാർത്ഥിക്കുക, ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക, ഭഗവാന്റെ ഇഷ്ട വഴിപാടുകൾ നടത്തുക. അതായത് നിങ്ങളുടെ പക്കന്നാൾ വരുന്ന ദിവസങ്ങളിൽ പാൽപ്പായസ വഴിപാടോ അല്ലെങ്കിൽ ഭഗവാന് തൃക്കൈവെണ്ണ എന്താണോ നമ്മളാൽ കഴിയുന്നത്, നമ്മുടെ തൊട്ടടുത്തുള്ള അമ്പലത്തിലെ പ്രധാന വഴിപാടെന്നോ അതെല്ലാം കഴിപ്പിക്കുന്നത് നല്ലതായിരിക്കും. വ്യാഴാഴ്ച ദിവസങ്ങളെല്ലാം തൊഴുത് പ്രാർത്ഥിച്ച് പുഷ്പാഞ്ജലിയെല്ലാം അർപ്പിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ദോഷങ്ങൾ കുറയുകയും ഈ പറഞ്ഞ ഒരുപാട് ഗുണപരമായ കാര്യങ്ങൾ ഈ ഒരു വർഷം നിങ്ങളിലേക്ക് കടന്നു വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു വരവ് നമുക്കുണ്ടാവുന്ന അനുഗ്രഹം കൂടുതലായി ലഭിക്കുകയും ചെയ്യും.